പൊടിപടലങ്ങൾ നിറഞ്ഞ ഇടങ്ങളിൽ താമസിക്കേണ്ടി വരുമ്പോൾ, പഴയ പുസ്തകങ്ങളോ ഫയലുകളോ അടക്കിപ്പെറുക്കുമ്പോൾ, പൂഴി നിറഞ്ഞ മൺറോഡിലൂടെ യാത്ര ചെയ്യുമ്പോൾ തുമ്മാത്തവരുണ്ടാകില്ല. കർച്ചീഫ് കൊണ്ട് മൂക്കും വായും പൊത്തി പരിഹരിക്കാവുന്ന സാധാരണ പ്രശ്നം. എന്നാൽ ഏറെ നേരം നീണ്ടുനിൽക്കുന്ന തുമ്മലും കണ്ണുചൊറിച്ചിലും ശ്വാസംമുട്ടലും അനുഭവപ്പെട്ടാലോ? പൊടി നിറഞ്ഞ അന്തരീക്ഷത്തിൽ അനുഭവപ്പെടുന്ന അസ്വസ്ഥതകൾ യഥാർത്ഥത്തിൽ ശരീരത്തിന്റെ ഒരു പ്രതിരോധ പ്രവർത്തനമാണ്. ശ്വസിച്ച പൊടി പുറത്തുകളയാൻ ശരീരം തന്നെയൊരുക്കുന്ന തന്ത്രം. സാധാരണഗതിയിൽ ഒന്നോ രണ്ടോ തുമ്മലുകൾ കൊണ്ട് ഇത് സാധിക്കും. എന്നാൽ അലർജി സാധ്യത ഉള്ളവരിലാകട്ടെ ഈ അസ്വസ്ഥതകൾ ഏറെ നേരം തുടരും. തുടർന്ന് ശ്വാസംമുട്ടൽ അനുഭവപ്പെടുകയും ചെയ്യും. മിക്കപ്പോഴും രോഗശമനത്തിന് മരുന്നുകൾ ഉപയോഗിക്കേണ്ടതായി വരും. നമുക്ക് ചുറ്റുമുള്ള പൊടിപടലങ്ങളിൽ ലക്ഷോപലക്ഷം ചെറുകണിക കണികകളുണ്ട്. ഈ കണികകളിൽ പലതും അലർ അലർജികാരികൾ അഥവാ അലർജനുകൾ ആണ്. മാതൃഭൂമി ആരോഗ്യ മാസികയിൽ നിന്ന്.